നമസ്കാരം. ചാമ്പ്യൻസ് ട്രോഫിയിൽ ന്യൂസിലൻഡിനെതിരായ കലാശപ്പോരിന് ഇന്ത്യൻ ടീം തയ്യാറെടുക്കുകയാണ്. ഈ ഞായറാഴ്ചയാണ് ന്യൂസിലൻഡിനെ ഇന്ത്യ നേരിടാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ വലിയ തയ്യാറെടുപ്പോടെ നിൽക്കുകയാണ് രോഹിത്തും കുട്ടികളും. ശ്രദ്ധാകേന്ദ്രമായി ഇപ്പോൾ ക്യാപ്റ്റൻ rohit sharma തന്നെയാണ് മുന്നിൽ നിൽക്കുന്നതെന്ന് പറയാം. ഒരുപാട് കാരണങ്ങളുണ്ട്. രോഹിത്തിന്റെ അവസാന ICC ആണോ എന്ന് ചോദിക്കുന്നവരുണ്ട്. അതുപോലെ രോഹിത് ഈ ICCയിൽ ക്യാപ്റ്റനായി നിൽക്കുമ്പോൾ ജയിച്ചില്ലെങ്കിൽ രോഹിത്തിന്റെ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് മാറ്റുമോ എന്നൊരു ചോദ്യവുമുണ്ട്. ഒന്നെങ്കിൽ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് മാറും, അല്ലെങ്കിൽ ജയിച്ചുകൊണ്ട് ഞാൻ വിരമിക്കുന്നുവെന്ന് രോഹിത് പ്രഖ്യാപിക്കും. ഇതിലൊന്ന് നടക്കുമെന്ന് വിചാരിച്ചിരിക്കുകയാണ് ഇപ്പോൾ ഇന്ത്യൻ ആരാധകരടക്കമുള്ള രോഹിത് ആരാധകർ. ചാമ്പ്യൻസ് ട്രോഫി ഫൈനലിൽ ഇന്ത്യൻ ടീമിന്റെ പ്രകടനം രോഹിത് ശർമ്മയുടെ ഭാവിയെ കാര്യമായി തന്നെ സ്വാധീനിക്കുമെന്നും ബാധിക്കുമെന്നും പറയുന്നുണ്ട്. ചാമ്പ്യൻസ് ട്രോഫി ഫൈനലിന് തൊട്ടു പിന്നാലെ 2 വർഷത്തിനപ്പുറം നടക്കേണ്ട ഏകദിന ലോകകപ്പിനുള്ള ഒരുക്കം തുടങ്ങാനാണ് BCCI പദ്ധതിയിടുന്നത്. ലോകകപ്പിൽ ഇന്ത്യയെ നയിക്കാൻ ഏറ്റവും അനുയോജ്യനായ ക്യാപ്റ്റനെ 2 വർഷത്തിനുള്ളിൽ കണ്ടെത്തേണ്ടതായതിനാൽ തന്നെ രോഹിത് ശർമ്മയുടെ ഭാവി നിർണ്ണയിക്കുക ചാമ്പ്യൻസ് ട്രോഫി ഫൈനലിൽ തന്നെ ഇന്ത്യയുടെ പ്രകടനമാകുമെന്നും റിപ്പോർട്ടുണ്ട്. കഴിഞ്ഞ Twenty20 ലോകകപ്പിലെ കിരീട വിജയത്തോടെ ഇത് ആ ഫോർമാറ്റിൽ നിന്ന് വിരമിച്ച രോഹിത് ടെസ്റ്റിലും ഏകദിനത്തിലും ഇപ്പോഴും ഇന്ത്യൻ നായകൻ തന്നെയാണ്. ചാമ്പ്യൻസ് ട്രോഫിയിൽ രോഹിത് ഇന്ത്യക്ക് കിരീടം സമ്മാനിച്ചാൽ നായക മാറ്റവുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് ചൂടേറാനാണ് സാധ്യത. മാത്രമല്ല, BCCIയുടെ വാർഷിക കരാർ പ്രഖ്യാപനവും ചാമ്പ്യൻസ് ട്രോഫി ഫൈനലിന് പിന്നാലെ ഉണ്ടാകുമെന്നതിനാൽ തന്നെ പറയുന്നു. രോഹിത്തിനെ സംബന്ധിച്ച് അതും നിർണായകമാകും. നായകസ്ഥാനത്തിനുള്ള മാറ്റം സംബന്ധിച്ച് ബോർഡർ ഗവാസ്കർ ട്രോഫിക്ക് പിന്നാലെ തന്നെ ചർച്ച നടന്നിരുന്നു. ചീഫ് സെലക്ടർ അജിത് അഗാർക്കറും മുഖ്യ പരിശീലകൻ ഗൗതം ഗംഭീറും ഇതുമായി ബന്ധപ്പെട്ട നിലപാട് BCCI അറിയിക്കുകയും ചെയ്തു. തന്റെ ഭാഗം രോഹിത്തും വിശദീകരിച്ചിരുന്നു. ചാമ്പ്യൻസ് ട്രോഫിക്ക് ശേഷം അധികാര കൈമാറ്റത്തെന്നും നിർദ്ദേശം രോഹിത് അനുകൂലിച്ചതായാണെന്ന് റിപ്പോർട്ട് വന്നത്. കുറച്ചുകാലം കൂടി രാജ്യാന്തര ക്രിക്കറ്റിൽ തുടരാനുള്ള മികവ് തനിക്കുണ്ടെന്നാണ് രോഹിത് വിശ്വസിക്കുന്നത്. ഭാവി പദ്ധതി എന്താണെന്ന് വിശദീകരിക്കാൻ രോഹിത്തിനോട് BCCI ആവശ്യപ്പെട്ടു. വിരമിക്കണോ എന്നത് രോഹിത്തിന്റെ മാത്രം തീരുമാനമാണ്. പക്ഷേ നായകസ്ഥാനവുമായി ബന്ധപ്പെട്ട കാര്യമായി ചർച്ച തന്നെ വേണ്ടിവരുമെന്ന് തീർച്ചയായും ലോകകപ്പിനെ കുറിച്ച് പറയുന്നു. ലോകകപ്പിന് മുന്നോടിയായി സ്ഥിരം നായകനെന്ന് കണ്ടെത്തിയതിന്റെ ആവശ്യത്തെക്കുറിച്ച് തന്നെ രോഹിത്തിന് തന്നെ ബോധ്യമുണ്ടെന്ന് പറയണം. ഭാവിയെക്കുറിച്ച് കോഹ്ലിയുമായി ചർച്ചകൾ നടന്നെങ്കിലും അദ്ദേഹത്തിന്റെ കാര്യത്തിൽ അത്ര അനിശ്ചിതത്വമില്ല. BCCI വൃത്തങ്ങളെ ഉദ്ധരിച്ച് ടൈംസ് ഓഫ് ഇന്ത്യ തന്നെ റിപ്പോർട്ട് ചെയ്ത വാർത്തയായിരുന്നു ഇത്. സാധാരണഗതിയിൽ IPLന് മുന്നോടിയായാണ് വാർഷിക കരാർ BCCI പുതുക്കുന്നത്. ടെസ്റ്റ് ഫോർമാറ്റിൽ തീർത്തും നിരാശപ്പെടുത്തിയ സീസണിന് ശേഷം ചാമ്പ്യൻസ് ട്രോഫിയിലെ പ്രകടനം വാർഷിക കരാറിന്റെ കാര്യത്തിൽ നിർണായകമാക്കുമെന്നാണ് വിവരം. A+ വിഭാഗത്തിൽ കാര്യത്തിന്റെ പുനരാലോചന നടത്തുന്നതായി തന്നെ റിപ്പോർട്ടുണ്ട്. നിലവിൽ rohit sharma, Virat Kohli, Jasprit Bumrah, Ravindra Jadeja എന്നിവരാണ് A+ വിഭാഗത്തിലുള്ളത്. 3 ഫോർമാറ്റിലും ഒരുപോലെ ശോഭിക്കുന്നവരെയാണ് പൊതുവെ A+ വിഭാഗത്തിൽ ഉൾപ്പെടുത്താറുള്ളത്. രാജ്യാന്തര Twenty20യിൽ നിന്ന് വിരമിച്ച രോഹിത്, കോഹ്ലി, ജഡേജ എന്നിവരെ ഈ വിഭാഗത്തിൽ നിലനിർത്തണോ എന്നതിലാണ് ചർച്ച.
മാത്രമല്ല, ടെസ്റ്റ് പരമ്പരയിലെ ഇവരുടെ ദയനീയ പ്രകടനവും ചർച്ചകളിലുണ്ട്. അതേസമയം ചാമ്പ്യൻസ് ട്രോഫിയിൽ തകർപ്പൻ പ്രകടനത്തോടെ കിരീടം നേടാൻ തന്നെ ഇത് BCCI കരാറിനെ സ്വാധീനിച്ചേക്കാമെന്നും കരുതുന്നവരുണ്ട്. സമീപകാലത്ത് മികച്ച പ്രകടനം കൊണ്ട് ശ്രദ്ധ നേടിയ അക്ഷർ പട്ടേൽ, KL Rahul, Rishabh Pant എന്നിവർക്ക് എ വിഭാഗത്തിലെ സ്ഥാനക്കയറ്റം നൽകുമെന്നതും ശ്രദ്ധാപൂർവം വീക്ഷിപ്പിക്കപ്പെടും.